എന്തൊക്കെ ചെയ്തിട്ടും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ varahi ദേവിയെ വഴിപെട്ടോളൂ. വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കും, അതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്ന അതിശക്തിയാർന്ന ദേവിയുടെ ഒരു ചക്രമുണ്ട്. ഈ ഒരു ചക്രം ചെമ്പ് തകിടിൽ നമുക്ക് എഴുതുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഒരു വെളുത്ത പേപ്പറിൽ പച്ച നിറത്തോടു കൂടിയ മഷിയുള്ള പേന ഉപയോഗിച്ചോ ചുവപ്പ് നിറത്തോടു കൂടിയ, ഇനി ഇത് രണ്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീല നിറത്തോടു കൂടിയ മഷിയോട് കൂടിയ പേന ഉപയോഗിച്ചുകൊണ്ട് വരച്ച് ചില പ്രത്യേക ചുട്ടവട്ടങ്ങളും കർമ്മങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് നമ്മളിത് നമ്മുടെ കൈകളിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ varahi ദേവിക്ക് നെയ്വിളക്ക് കൊളുത്തി ഈ ഒരു ചക്രം ഒരു തളികയിലോ ഇലയിലോ പൂക്കളോടൊപ്പം സമർപ്പിച്ച് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മന്ത്രം ചക്രത്തിൽ സ്പർശിച്ചുകൊണ്ട് ജപം ചെയ്ത് തുടർന്ന് നമ്മൾ ഈ ചക്രം നമ്മുടെ കൈകളിൽ സൂക്ഷിച്ച് എവിടെ പോയാലും നമുക്ക് നേട്ടവും വിജയവും ഉണ്ടാകും. ഒരു തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും നമ്മളെ ബാധിക്കുകയില്ല. സാമ്പത്തികമായ ഉയർവുണ്ടാകും, ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. അങ്ങനെ പല ഗുണങ്ങളും നമുക്ക് ഈ ചക്രത്തിലൂടെ നേടുവാൻ സാധിക്കുന്നതാണ്. ഈ ചക്രവുമായി ബന്ധപ്പെട്ട് പരിപൂർണമായ അറിവുകൾ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്.